ഇന്ന് സൺഡേ ആണ് പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് ഡ്യൂട്ടി ഉണ്ട്. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോകുന്ന തിരക്കിലാണ്. നല്ല ചൂടാണ് ഇവിടെ അബുദാബിയിൽ. പിന്നെന്ന് പറഞ്ഞാൽ സിഗ്നലിൻ്റെ ഏരിയയിലൊന്നും മരങ്ങളില്ലല്ലോ, അപ്പോൾ കൂളിംഗ് ഗ്ലാസ് മസ്റ്റാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ജാക്കറ്റിൻ്റെ ഉള്ളിൽ യൂണിഫോമിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് മറക്കാറാണ് സാധാരണ. അല്ലോ, ബിൽഡിങ്ങിൻ്റെ തലയിൽ കൂടെ ഇട്ടാണ്, ബിൽഡിങ്ങിൻ്റെ പണി നടക്കുന്നുണ്ട് സൈഡിൽ. അപ്പോൾ ഓ അപ്പുറത്ത് ക്രെയിൻ ഉണ്ട്, ക്രെയിൻ ക്രെയിനിൻ്റെ സൗണ്ടാണ്. അപ്പോൾ സൺഡേ ഞാൻ സാധാരണ മറക്കാറാണ് എൻ്റെ കൂളിംഗ് ഗ്ലാസ്, കാരണം ജാക്കറ്റിൻ്റെ ഉള്ളിൽ വെക്കുന്നതുകൊണ്ട്. ഇതിപ്പോൾ എടുത്തത് വളരെ നന്നായി എന്ന് എനിക്ക് തോന്നണം, കാരണം ഒടുക്കത്തെ ചൂട് പറഞ്ഞാൽ ഒടുക്കത്തെ ചൂടാണ്. ഞാനിപ്പോൾ ഇവിടെ സിഗ്നലിൽ ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കും, അത്രയ്ക്ക് ചൂടാണ്, ചൂടിൻ്റെ അങ്ങേ അറ്റാണ്. എന്തായാലും ഫുഡ് കഴിക്കാൻ പോയില്ല. അപ്പോൾ അബ്ദുവിനൊന്ന് വിളിച്ചു നോക്കാം, കാരണം അല്ലെങ്കിൽ അവിടെ പോകുമ്പോൾ ഓനവിടെ ഉണ്ടാവും. ഇപ്പൊ വിളിക്കുമ്പോൾ ഇപ്പൊ ആള് കഴിച്ചിട്ടില്ലെങ്കിൽ ചിലപ്പോൾ സൺഡേ അധികം ഉച്ചക്ക് ചിലപ്പോൾ കഴിക്കൂല, മൂഡിനനുസരിച്ചായിരിക്കും. ഇന്നിപ്പോൾ പുളിയൊന്നും വന്നിട്ടില്ല, മിക്കവാറും കഴിച്ചിട്ടുണ്ടാവാൻ സാധ്യതയില്ല.
الاتصال لاحقا. شكرا. The number you have dialed is temporarily out of service. Please try again later.
ആ Number മാറിയിട്ടുണ്ടല്ലോ അല്ലേ?
Thank you. إنها.
ഇവൻ്റെ നമ്പർ അവിടെ പോ. ഓ പുതിയ നമ്പർ ഇല്ല. So how to call him? ഒരു വഴിയില്ലല്ലോ. ഇവൻ്റെ പുതിയ നമ്പർ ഏതാണ്? ഷേ നമ്പർ സേവ് ആക്കാനും മറന്നു. ഷടാ, പെട്ട് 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 പെട്ട്. തൽക്കാലം ഒറ്റക്ക് പോയിട്ട് ഇനി എണ്ണം, അല്ലെങ്കിൽ ഓനെ കാത്തിക്കണം നേരമില്ല. കാരണം ഡ്യൂട്ടിയിലായതുകൊണ്ട് എനിക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് എടുക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അവിടെ പേഷ്യൻ്റ് വന്നു കഴിഞ്ഞാൽ ശരിയാവും. സോ സാറില്ല, പോയിട്ട് കഴിച്ചിട്ട് വരാം. ഞാൻ ഇന്ന് ഡ്യൂട്ടിക്ക് പോയേക്കണത് ഇത് ഇങ്ങനെ കേട്ടോ. This is the my look. Cap ഇട്ടിട്ടില്ല, ക്യാപ്പ് ഇട്ടില്ലെങ്കിൽ ഞാൻ ഒഴിവാക്കി, കാരണം ക്യാപ്പ് ഓൺലി ഫോർ വീഡിയോ അതല്ലേ. എന്താ അല്ലെങ്കിൽ എന്നും ക്യാപ്പ് ഇട്ട് നടന്നിട്ട്. ഞാനിപ്പോൾ മെയിൻലി പോണത് എങ്ങോട്ടാ വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ രാത്രി ഒരു ചട്ടിച്ചോറ് കഴിച്ച്, ആ ചട്ടിച്ചോറ് എനിക്ക് ഇഷ്ടപ്പെട്ട്. അപ്പോൾ അത് പത്ത് ദിർഹംസേ ഉള്ളൂ കേട്ടോ.
ഏഹ് പത്ത് ദിറംസിന് ചട്ടിച്ചോറ് വേറെ എവിടെയും കിട്ടുക അറിയില്ല. അതിൻ്റെ മുന്നേ പത്ത് ദിറംസിന് ചട്ടിച്ചോറ് കഴിച്ചിട്ടുള്ളത് ഷാർജയിൽ ആ ഒരു മാസത്തിനവിടെ വർക്ക് ചെയ്യാൻ പോയ സമയത്താണ്. അതിന് ശേഷം പത്ത് ദിറംസിന് ചട്ടിച്ചോറ് കാണുന്നത് ഇവിടെയാണ്. അപ്പം ഈ കടയിലൊന്ന് പോയിട്ട് എന്തായാലും ഇപ്പോൾ വിശക്കുന്നുണ്ട്. രാവിലെ രാവിലെ ഇപ്പം എന്താ കഴിച്ചേ? ആ രാവിലെ എഗ്ഗ് ദോശ. ഞാൻ ആദ്യമായിട്ടാണ് ആ സാധനം കഴിക്കണത്, എഗ്ഗ് ദോശ. ഞാൻ സാധാരണ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണ കടയിൽ തന്നെയാണ്. അവിടെ നിന്ന് അവരുണ്ടാക്കി തന്ന എഗ്ഗ് ദോശ. ഒരു കുറച്ച് ഫ്രീ ആയിട്ടൊക്കെ അപ്പം എന്നോട് ഇങ്ങോട്ട് ചോദിച്ചു, എനിക്ക് എഗ്ഗ് ദോശ ഉണ്ടാക്കി തരട്ടെ. അങ്ങനെ അവരുണ്ടാക്കി തന്നാണ് എഗ്ഗ് ദോശ. അപ്പോൾ അത് കഴിച്ച്, ദോശ ആയതുകൊണ്ട് വല്ലാണ്ട് തടിമയൊക്കെ പിടിച്ചിട്ടില്ല, അതുകൊണ്ട് വിശക്കുന്നുണ്ട്. അപ്പം ഇപ്പം പോയിട്ട് നമ്മളെ ചട്ടിച്ചോറ് കയറ്റാം. ടറൻ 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 ടറൻ. എന്തായാലും കടയിലെത്തി. പുറത്തിരിക്കാം, അകത്തിരിക്കാൻ പറ്റില്ല. പുറത്തിരിക്കാനല്ലോ, അകത്തിരിക്കാൻ പറ്റായിട്ടല്ല, പക്ഷേ പുറത്തൊരു വൈബുണ്ട്. ഏറ്റവും വലിയ കോമഡീൻ്റെ പേര് ചട്ടിച്ചോറല്ല കേട്ടോ, പള്ളിച്ചോറാണ്. നമ്മക്കേ മാറിപ്പോയി. വെയിറ്റിങ്ങിലാണ്, സാധനം പറ്റുക, എന്നിട്ട് കഴിക്കാം. ഇതാണ് നമ്മൾ ഇനിയിപ്പോൾ തിന്നണമെന്ന് പറഞ്ഞ് വന്ന സാധനം കേട്ടോ, തളി പള്ളിച്ചോറ്. ഇതിനി കയ്പ്പ് തുടങ്ങട്ടെ. നല്ല ചൂടുണ്ട്, അത്യാവശ്യം നല്ല ചൂടുണ്ട്. ചിക്കൻ പൊരിച്ചതും പിന്നെ ബീഫ്, പപ്പടം. ബീഫ് നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ഇന്നലെ ഇന്നലെ രാത്രി കഴിച്ചപ്പോൾ തന്നെ എനിക്കതിൻ്റെ ഫീൽ കിട്ടി. അങ്ങനെ നല്ല അച്ചാറും തൈരും ബീഫും മൂന്നും കൂടിയും കൂട്ടിയിട്ട് അങ്ങനെ അടിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടല്ലോ, ചെറുതൊന്നല്ല, ഏറ്റവും വലുതാ. ഇതിക്ക് ബീഫും കൂട്ടണം, ചിക്കൻ പീസും കൂട്ടണം, പിന്നെ എന്ത് ദാൽ കറി എല്ലാം കൂടി മിക്സ് ആയിട്ടാ. അങ്ങനെ ഞാൻ പള്ളിച്ചോറും കഴിച്ചിട്ട് തിരിച്ച് റൂമിലേക്ക് പോകണം. അല്ല റൂമിലേക്ക്, സോറി, ഡ്യൂട്ടിക്ക് പോകണം. പെട്ടെന്നുള്ള തീറ്റ ആയതുകൊണ്ട് ടേസ്റ്റിലേക്കൊന്നും അങ്ങനെ വല്ലാണ്ട് ഫോക്കസ് ചെയ്യാൻ പറ്റില്ല, കാരണം നേരല്ലേ. പക്ഷെ എനിക്ക് അതിലെ ബീഫ് കുറച്ച് കൂടുതൽ ഇഷ്ടപ്പെട്ടു. പിന്നെ ചിക്കൻ വെച്ചത്, ചിക്കനൊക്കെ എപ്പോഴും പല്ലിൻ്റെ അടിയിലുണ്ട്. പിന്നെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാനെന്താ ഒരു ബത്തക്കവെള്ളം വാങ്ങി.
നല്ല ചൂടാണ്. ചൂടൊന്ന് പൊലിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു ബത്തക്കള്ളം ബത്തക്കവെള്ളം കുടിക്കണം. പക്ഷേ ഒരു കയ്യിൽ ഫോണും ഒരു കയ്യും ബത്തക്കള്ളമാണ്, രണ്ടും കൂടി നടക്കും തോന്നുന്നില്ല. അപ്പോൾ ഞാൻ ബത്തക്കള്ളത്തിൻ്റെ കുടി സ്റ്റാർട്ട് ചെയ്യട്ടെ. അല്ലെങ്കിൽ ഇതിൽ ഹോസ്പിറ്റലിൽ പോയിട്ട് ഇരുന്ന് കുടിച്ചാലോ, തണുപ്പ് പോലേ? വേണ്ട, തണുപ്പിൽ ബത്തക്കള്ളം കുടിക്കുമ്പോൾ തണുപ്പിൽ കിട്ടണം. ബത്തക്കള്ളം നല്ല കട്ട തണുപ്പിലുള്ളത് അങ്ങനെ കുടിക്കാൻ എനിക്ക് തോന്നുന്നില്ല. ഞാൻ ഒരു മുറുക്ക് കുടിച്ചു നോക്കി, പക്ഷേ നടന്നിട്ട് കുടിക്കുമ്പോൾ പള്ള വേദന ആവോ എന്നൊരു ഡൗട്ട്. അപ്പോൾ ഞാൻ എന്താക്കുന്നറിയോ, നേരെ ഓഫീസിൽ പോയിട്ട് കുടിക്കാം. കുറച്ച് തണുപ്പ് തണുപ്പ് കുറച്ച് കുറഞ്ഞാലും അത്യാവശ്യം തണുപ്പുണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇതിപ്പോഴേ നല്ല കട്ട തണുപ്പുണ്ട്. ഞാൻ ഒരു രണ്ട് പീസ് ഒന്ന് തിന്ന് കുടിച്ച് നോക്കി. സോ ഹോസ്പിറ്റലിൽ റോഡ് മുറിച്ച് കടക്കാനുള്ളൂ. നേരെ ഹോസ്പിറ്റലിൽ പോവാ, അവിടെ നിന്ന് കുടിക്കുക, പണിയെടുക്കുക, പണിയെടുക്കുക, കുടിക്കുക, കുടിക്കുക, പണിയെടുക്കുക. So let's go there. നട്ടുച്ചയായതുകൊണ്ട് signal കിടക്കുമ്പോൾ പലരുടെയും നോട്ടം എൻ്റെ ബത്തക്കൊള്ളത്തുമ്മിലാണ്. എനിക്കെങ്ങാനും വയറ്റ് നോക്കി ഇറങ്ങിയാണ്ടല്ലോ തീർക്കും ഞാനതിന്. ഞാൻ പറഞ്ഞ പോലെയല്ല, ബത്തക്കൊള്ളത്തിൻ്റെ തണുപ്പ് ഏകദേശമൊക്കെ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. അല്ല ബ്രാ ഡ്യൂട്ടിണ്ടാ? ആ അത് നമ്മളെ പോലെ വേറെ ഓഫീസിൽ പോയിട്ട് ബത്തക്കള്ളം കുടിക്കാം. അങ്ങനെ ഞാൻ എത്തി ഗൈസ്. ഇങ്ങനെ ചൂടിൻ്റെ പവറുണ്ട് ബത്തക്ക വെള്ളം വരെ പിന്നെ വേർത്തിട്ടുണ്ട്. ബത്തക്ക വെള്ളം നേരത്തെ കുടിച്ച ബത്തക്കവെള്ളത്തിൻ്റെ പോലെയല്ല ഇപ്പോൾ. ചൂടുകൊണ്ട് ബത്തക്ക വാഴ പോലെ ഉണ്ട്. ആ തണുപ്പന്നായിട്ട് രസം. വീണ്ടും ഞാൻ ഒരു പർച്ചേസിങ് ആയിട്ട് ഇറങ്ങിയിട്ടാണ്. എനിക്കല്ല കേട്ടോ, സഫ്വാൻ. സഫ്വാന് വേണ്ടത് ഡ്രിമ്മേഴ്സ് ഡ്രിമ്മേഴ്സ് ഡ്രിമ്മേഴ്സ്. ഓ ഓരോ കമ്പനീൻ്റെ ഉണ്ട്. ഇതിന് ഇരുപത്തി ആ ഇരുപത്തഞ്ചിൻ്റെ കൊള്ളാലോ, ചെറുതാ. ഇരുപത്തഞ്ചിൻ്റെ സാധനം പോരായിരിക്കും. മുപ്പത്തി മൂന്നിൻ്റെ ഇത് കൊള്ളാം.
പിന്നെ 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 ഐ ഇതെന്താ സാധനം? ഇതെന്താ ഇത്? ബാർബർ ഷോപ്പിലെ സാധനം അല്ലേ? ഓ, വരക്കണത്. ആ, അത് കൊള്ളാം. വാവ്, ഇതും കൊള്ളാം വർമ്മ സാറേ. ഇതുണ്ട് വിന്റേജ് ലെവൽ റേഡിയോകൾ.
ഭയങ്കര ബ്ലേഡാണ്.
വാവ്, കൈ വന്ന് ഫുൾ എടുത്ത് നോക്കിയാ മറ്റേ മിസ്റ്റർ ബീൻ ചെയ്ത മാതിരിയാവും. മിസ്റ്റർ ബീൻ മീ മീനേറ്റും പോയല്ലോ.
പൈസ.
അവസാനമായി എടുത്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
ഹേയ് ഹേയ് ഹേയ്, ഞാൻ വിചാരിച്ചു കൈമ കുടുങ്ങുമെന്ന് പറഞ്ഞാലേ ഞാൻ ഉപയോഗിക്കാൻ പാടില്ല.
ഉപയോഗിക്കാൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ എടുക്കണം എന്നാണ് ഓരോ പോളിസി. ഒലക്കടക്കും. ഓ, ലാപ്ടോപ്പ് ഉണ്ട് ചെറിയ റേറ്റിന് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന്.
ഫ്രൂട്ടടാ, ഫ്രൂട്ടി. ഒരു ഒരു ഫ്രൂട്ടി സ്മെല്ല്.
ഇതെന്തിനു വേണം?
ഞാൻ അബിയുള്ളൂ.
ഓ, അവിടെ ഓ അനാബിയൽ പൊളി മണം.
ഞാൻ നാളെ മേടിച്ച സാധനല്ലേ, അതിന്റെ സ്പ്രേ മേടിച്ചല്ലേ ഞാൻ.
പക്ഷെ ഇത് രണ്ട് എത്ര മിനിറ്റ് നിൽക്കും? നിൽക്കാൻ നിൽക്കുക ചെയ്യൂലേ?
ഇത് എത്ര അടി ഇത് എത്ര അടി നിൽക്കും? എത്ര അടി ഉണ്ടാവും?
പക്ഷെ അഞ്ചടി അഞ്ചടി ഉണ്ടാവും. ഇത് ഫുൾ പെർഫ്യൂമാണ്.
ഇതിന്റെ സ്മെല്ല് എന്താ അവസ്ഥ? നല്ലൊരു
നല്ലൊരു എന്ന് പറയുമ്പോൾ എല്ലാം നല്ലൊരു തന്നെയാണ്.
കിടിലൻ ഒരു
നിങ്ങൾക്ക് കുറച്ചോ എൻ്റെ ഈ കൈ അടിച്ചടിച്ചടിച്ച് മൂക്ക് കൂടിയാ പോയി. വേണ്ട,
ഇല്ല,
ഒരു കുളിച്ച് കഴിഞ്ഞ മണം.
കുളിച്ചു കഴിഞ്ഞ മണം. ഇതേതാ?
സോപ്പൊക്കെ തേച്ച് കുളിച്ച് കഴിഞ്ഞ് വന്നുണ്ടോ വലിയൊരു മണം അതേപോലെ.
മൗസൂഫ്. ആ മറ്റേ സാധനല്ലേ?
അടുത്ത ഞങ്ങൾ അടുത്ത ഞങ്ങൾ മണം അത്തറിൻ്റെ അത്തറിൻ്റെ മണമുള്ള കുത്തറിലേക്ക്.
ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താ? ഈ ബ്ലാക്കും ആ ഗ്രേയും. ഞാൻ ഈ ബ്ലാക്ക് വാങ്ങിച്ചിട്ടുണ്ട്. ഇതിന്റെ നല്ലൊരു ഒരു ഒരു ഫ്രൂട്ടി സ്മെല്ല് വരുന്ന അത്തർ.
മൈലാഞ്ചികൾ വരി വരി വരിയായി കരക്ക മണമായി.
റൊട്ടി വേണോ? എന്നാ പൈനാപ്പിൾ ഉണ്ടായിക്കോ.
ഓനക്ക് എസ്കട കൊടുക്ക, എസ്കട എസ്കട.
അങ്ങനത്തെ ഒരു കിടിലൻ അന്റെ മറ്റേ ആ ഉണ്ടുണ്ടായില്ലേ?
ഒരു കിടിലെന്ന് പറയുമ്പോൾ എസ്കട കൊടുക്ക്. ആ,
എടാ, ഇതൊരു മധുരമുള്ള മണമാണ്.
അന്റെ ഉണ്ടല്ല,
ഇത് ഇത് നിങ്ങൾ എവിടെ തെരഞ്ഞാലും കിട്ടാത്തൊരു മണമാണ്. ഇത് നിങ്ങൾ നോക്കണേ, നോക്കുമ്പത്തെ ഇത് നിങ്ങൾ അറബിയാൾ പെണ്ണുങ്ങളെ അടി കൂടി പോയാലും ഇങ്ങനെ നോക്കും.
നേര് പറയും.
ഈ വലിയ പെണ്ണുങ്ങൾ നോക്കൂല. ഇവിടുത്തെ പക്കാ ലോക്കൽ.
പെണ്ണുങ്ങളെ ഇടയിൽ കൂടെ പോയാൽ ആരും ഏത് പെണ്ണുങ്ങളും നോക്കൂ.
ഞാൻ ഇപ്പൊ കൂടെ പോയാലും എന്നെ എല്ലാവരും നോക്കലുണ്ട്.
അത് വേറെ വേറെ സംഗതി ആലോ- അത് വേറെ എന്തോ ആലോചിച്ചിട്ട് നോക്കണം. അല്ല, ആര്
പേരെന്താ ഇതിന്റെ?
ഇതൊരു അംലോഡിപ്പിന്റെ മണം.
നോക്കാനില്ല.
സുപ്രീം ബോക്കറ്റ്.
ഇറാനിക്ക് വിളിച്ചറിയുമ്പോ ചെക്ക് പേജോ ബൈ ചെക്ക് പേജോ എന്ന് പറഞ്ഞ് ചോദിച്ചിട്ടുണ്ട്.
ഇതേ
ഇതൊരു അറബി മണല്ലേ?
ഒരു അംലോഡിപ്പിന്റെ മണം.
ഇത് അറബിയാക്കി ഇഷ്ടപ്പെടുന്ന ഒരു മണമായിട്ട് എനിക്ക് തോന്നണം.
അറബി പെണ്ണുങ്ങളെ വേണം.
എന്തോ
ആ, ഇതൊക്കെയാണ് ഈ ലോക്കൽസ് അടിച്ചു പോകണം. എന്നിട്ട് നമ്മൾ മലയാളി വിചാരിച്ചു ഓല് പോകുമ്പോൾ അടിച്ചിരുന്ന സാധനം ഇതാ. നമ്മൾ ഓൽക്ക് കൊടുക്കുമ്പോൾ അവർക്ക് പറ്റില്ല.
ഈ മലയാളികളെന്ന് ഉദ്ദേശിച്ച് നമ്മൾ തന്നെ.
ഇതേ
ഞാൻ ഡെയിലി വന്ന് ചോദിച്ചിട്ടുള്ള ചോദ്യം ഇതാണ്, ഓരടിച്ചിരുന്ന സാധനം ഏതാ?
ഇതേ
അറബി അടിച്ചിരുന്ന സാധനം എന്താ വരും.
ഇതൊരു മാൽഡോകാർഡിന്റെ മണം. വേറെ ഏതല്ലേ?
അതെന്നാ അനക്ക് പറ്റിയ വേറെ ഞാൻ ഒന്നും തരാം.
ഉം.
മധുരമുള്ള വേണമല്ലോ എനിക്ക് വേണ്ടി.
മധുരമോ?
മധുരമുള്ളത്.
ഇനി ഇജ്ജ് ദയവ് ചെയ്ത് മധുരം ചോദിച്ചരുത്.
ഇതോടെ മധുരം തീർന്നു എന്റെ കയ്യില്.
ആ ഇതൊക്കെ
ഹൈഷ്.
നോക്ക് ചെയ്യും.
ഇതല്ല മധുരം, പെരുമധുരം.
എന്ത് രസം നിങ്ങൾ പോകുമ്പോ ഇങ്ങനെ വായിലിങ്ങനെ വെള്ളങ്ങനെ വരും.
ഓ,
നാമച്ചളവ്.
മധുരം മധുരം പിൻസിപ്പാണ്.
ഇത് അറബിയാക്ക് ഇഷ്ടപ്പെട്ട്.
എനിക്കൊന്ന് മൂത്രം ഒഴിക്കണ്ട. നിങ്ങൾക്ക് എന്താ വേണ്ടി പറയും, ഞാൻ ഇവനെ കൊണ്ട് ഒഴിപ്പിച്ചാൽ മതിയാ.
അതെന്താ വർത്താനങ്ങള്?
ഉം നിങ്ങളിതിപ്പോ നിങ്ങൾ തന്നെ വെച്ചിട്ടുണ്ടേ?
അന്നാ തൊട്ട് മൂത്രമൊഴിച്ചാൽ മുട്ടുണ്ട്. അതിപ്പോ അവനെ കൊണ്ട് കൊണ്ട് അങ്ങനെ ചെയ്തറിയുന്നു.
എന്നാ അതാ, അതെ അതാ.
പത്ത്.
ഇത് രണ്ടും പാടാണ് മിക്സ് ആയിക്കോളും.
എന്നിട്ട്
ബമ്പം വിജയമാണ്, കാരണം പരാജയം എന്ന് പറയരുത്.
നിങ്ങൾ അത് ഒന്ന് അതിന്റെ ഒരു സാമ്പിൾ അണിച്ചാൽ പറ്റുമോ?
സാമ്പിൾ ചെയ്യാൻ കൈ ഞാൻ ഇതോടെ തേച്ച്.
ഇത് വിളിച്ചു.
അതിപ്പോ മൈൻഡിൽ വന്ന് ഉണ്ടാക്കിയ സാധനം കേട്ടാ.
അല്ല, നമ്മൾ പല കോലത്തിലും കറക്കിയതാണ്.
ഏ എന്നാ രണ്ടും കൂടി ഒരു കറക്കിറക്കിക്ക.
നിങ്ങൾ കറക്കി
ആ രണ്ടും കൂടി കറക്കിറക്ക്, അത് രണ്ടും മിക്സ്
ഇനി ഇതെന്തായിട്ടുണ്ട്?
ഓരത് ഇജാക്കി പോവാനായിട്ടാക്കുന്നു.
ആക്കടാ. എന്റെ ഇപ്പൊ അവിടെ തന്നെ നിങ്ങൾ വേറെ സാധനം തേച്ച്
അതെയാ,
അപ്പൊ മൂന്നെണ്ണമായി കോക്ടൈലായി.
ഇത് വേറെ പ്രശ്നം.
എന്താ രണ്ടും കൂടി ഇനി ചാണാപ്പറച്ചി മണമായിട്ടുണ്ടാവും.
നല്ല സാധനം അവിടെ കിടുക്കാച്ച സാധനം, നല്ല മണവും.
രണ്ടും കൂടി രണ്ടും കൂടി ഒരു കുത്തണ
പിന്നെ
ഏ ഞാൻ എനിക്ക് ഫസ്റ്റ് മനസ്സിലായില്ല കേട്ടോ.
സാധനം വന്നു. സംഭവം ഈ എഫക്റ്റീവ് സാധനം വന്നിട്ടുണ്ട്.
നിങ്ങളിപ്പോ അവിടെ നിന്ന് പറഞ്ഞപ്പോഴൊക്കെ മനസ്സിലായത്.
ഹലോ, ഒരു എഫക്റ്റീവ് സാധനം വന്നിട്ടുണ്ട്.
ആ അതെന്താ ഇഷ്ടപ്പെടായി?
പക്ഷെ ഇത് ഇഷ്ടപ്പെടാത്തവണോ? ഇഷ്ടപ്പെടുന്നില്ല.
ആ എന്നാ മാറ്റിപ്പൊടി. മധുരത്തിൽ നിങ്ങൾക്ക് അത് കയറിട്ടാ ഫ്രഷ് മധുരം.
നിങ്ങൾ നേരത്തെ പറഞ്ഞ സാധനം ഇഷ്ടപ്പെട്ടു.
അതാ ഞാൻ
നിങ്ങൾ ഇത് മണത്ത് കാണാൻ നന്നായിട്ട് തല ഇറങ്ങിയിട്ടിരിക്കണേ എനിക്ക് തോന്നണത്. നിങ്ങളെ നിപ്പ് കണ്ടിട്ട് ഒന്നേ മൂത്രമൊഴിച്ചാൽ മുട്ടിയിട്ടിരിക്കുക, അല്ലെങ്കിൽ മണത്ത് കാണ്ട് തല ഇറങ്ങിയിട്ടിരിക്കുക.
മൂത്രമൊഴിച്ചാൽ മുട്ടിട്ടടാ.
നിങ്ങളൊന്ന് മുള്ളിട്ട് വരുന്ന
എന്നാ
മൂത്രമൊഴിച്ച് മുള്ളിട്ട് ഇപ്പോൾ ഇപ്പോൾ പത്ത് കാലിന് പോയാൽ ഞങ്ങൾക്ക് അന്നൊരു ഫോട്ടോ എടുത്താണ്. ഞാൻ ഔട്ട്ലെറ്റ് പോയിട്ട് എടുത്താണ് അന്ന് ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് ഡിസ്കൗണ്ട് ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് ദിറംസ് കൊടുത്തു.
അറബിയാക്ക് ഇഷ്ടപ്പെടുന്ന സാധനം എന്ന് പറഞ്ഞു. ഞാനും അറബികളും
അപ്പൊ നമ്മളെ തള്ളവിടെത്തി മൂത്രം മേലെ കയറി.
മൂത്രം.
നിങ്ങൾ എടുത്തടാ ഈ സാധനം എടുത്തോ, സുപ്രീം പോക്കറ്റ് എടുത്തോ, ഒരു അഞ്ചിന്റെ എടുത്തിട്ട് ട്രൈ ചെയ്ത് നോക്ക്.
അപ്പൊ ഇത് ഞാൻ
പോയ അഞ്ചിന്റെ കോള് ഏ
ഇത് ഞങ്ങൾക്കല്ല, ഇത് ഞങ്ങൾ രണ്ടാളല്ലാത്ത വേറൊരാൾക്കാണ്.
വേറൊരാൾക്കാണ്, അതുകൊണ്ടാണ് അവനൊരു
എന്നാ അവർക്ക് ഇതാക്കി.
അല്ല അല്ല, ഓനി ഓനി ഓൻ ഇന്റെ അഭിപ്രായത്തിൽ ഓനി മധുരം കൊടുത്ത
അവന് കുത്താൻ പാടില്ല. ഒരു ലൈറ്റ് ഒരു ലൈറ്റ് സ്മെല്ല് എനിക്ക് പറ്റുള്ളൂ.
മധുരം ഇന്ന് ലൈറ്റ് മണമാണെങ്കിൽ ഇത് എത്ര പോളോ
ആ പോളോ
നിങ്ങൾക്ക് ഓനക്ക് എന്താ എസ്കട കൊടുത്താലേ ഇഷ്ടപ്പെടുച്ചിട്ടാ?
എസ്കരേ
ഞാൻ കൂട്ടി ഉപ്പനികളുണ്ട്. അവൻ്റെ പിന്നാലെ കൂടെ ഇങ്ങനെ കായ് നാസം.
ആ ഓന് ഓപ്പറേഷൻ ടീച്ചറിലല്ലേ, കുറച്ച് ഫിലിപ്പിനി കൂടട്ടെ.
എവിടെയാണ്? എവിടെ?
ഹോസ്പിറ്റലിൽ ഇറക്കണ തന്നെ
ഏത് ഹോസ്പിറ്റലില്?
ഓട്ടിയാ ഓട്ടി
മെഡിയോറിൽ
യാ മോനെ, ഒരു അഞ്ച് മിനിറ്റ് മുമ്പ് ചെക്കന്മാർ ഒന്ന് പോയിട്ടുള്ളല്ലോ മുടിയോർത്ത.
അനസ്തേഷ്യ ടെക്നീഷ്യനാണ്.
മറ്റേ മറ്റോലേക്കാരം മറ്റേ
ആര്?
കൊല്ലത്തുള്ള ചെക്കന്മാർ,
ഷബീർ വരോ?
ഏ കൊല്ലത്തുള്ളല്ലോ,
കൊല്ലം ടീമാണെന്ന് തോന്നുന്നു. കോട്ടയോ കൊല്ലം അവിടെ വൈക്ക് തൃശ്ശൂരോ.
തൃശ്ശൂർ മറ്റോനേക്കാരം മറ്റോലേക്ക് സോയിൽ മറ്റേ ഇവരും ടീമേ.
ഷബീറൊക്കെ
മൂന്ന് ചെക്കന്മാർ സ്ഥിരം നമ്മളെ കുറ്റിയുണ്ട്. അവൻ്റെ നമ്പർ എൻ്റെ അടുത്തുണ്ട്, പക്ഷെ എന്താ എഴുതിയിരിക്കണെന്ന് അറിയില്ല.
ആ മെല്ലിച്ചിട്ടുള്ളതല്ലേ, മെല്ലിച്ചിട്ടുള്ള രണ്ട് മൂന്നെണ്ണല്ലേ, അതന്നെ.
ഉം.
അറ്റങ്ങൾ തന്നെ പോ അവിടെ ആകെ പുറത്തിറങ്ങല്ലേ ഞങ്ങൾ പോരന്നുള്ളൂ.
ഒറ്റ നാട്ടിൽ പോകുന്നുണ്ട് ഇപ്പം അടുത്ത്, ഒറ്റ നാട്ടിൽ പോകുന്നുണ്ട്.
അവിടെ ആകെ പുറത്തിറങ്ങണല്ലേ ഞങ്ങൾ പോരന്നുള്ളൂ. ഉം വേറെ ആരും ഇല്ല.
ബാക്കിയുള്ളവർ ഇറങ്ങൂലേ?
ഉം ബാക്കിയൊക്കെ പെണ്ണുങ്ങളും കുട്ടികളായിട്ടോ.
ഇജ്ജും
എം ആർ ഡി, ഞാൻ ഫാർമസി.
ഉം ഉം
ഫാർമസിയിലാ. ഇജ്ജ് എന്നോട് ഞാൻ ഇജ്ജ് നമ്മള് പരിചയപ്പെട്ടിരുന്നു എന്നാള് ധർമ്മമായിട്ട് ക്രീമിൽ
ഇജ്ജ് തട്ടിക്കാതെ ആവശ്യം വരുന്നേ.
ധർമ്മമായിട്ട്
ഒക്കെ കാര്യം തരാം. എൻ്റെ ഒരു സ്പെഷ്യൽ സ്പ്രേ ഞാൻ മിക്സ് ആക്കി തരാം.
എന്നാ എന്നാ നിങ്ങൾക്ക് ഒപ്പിക്കാൻ പറ്റുന്ന കാര്യം.
ഞാൻ എൻ്റെ വകുപ്പ് പറഞ്ഞ
എൻ്റെ വകുപ്പ് ഒന്നും വേണ്ട, അപ്പോൾ എനിക്ക് വേണ്ടിയത്.
അല്ല.
ഇവന്റെ വകുപ്പ് എം ആർ ഡി.
എൻ്റെ വകുപ്പ് റിപ്പോർട്ട് മാത്രമാണ്. ബൗണ്ടി ഇഷ്ടമുള്ളവർക്ക് പതിനാല് ദിറംസിന് രണ്ട് പാക്കറ്റ് ബൗണ്ടി. ഒരു പിങ്ക്
ഏ ഇതേ നിർത്തിക്ക, നമുക്ക് പലത് കാര്യങ്ങളും പറയാനുണ്ട്.
സംസാരിക്കണ്ട്. എത്ര? പതിനാല് ദിറംസ്. ഓ കേട്ടെ കേട്ടാ, കൊള്ളാം. ഇതും കൊള്ളാം, ഇതും കൊള്ളാം. എന്തായി എടുത്താ?
ഞാൻ അപ്പുറത്ത്
അടുത്തായി ഞങ്ങൾ പിസ്ത ആൻഡ് ബദാം ഐറ്റംസ് മേടിക്കാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. പിസ്ത മുപ്പത്തൊമ്പതിൻ്റെ പിസ്ത ഉണ്ട്, നാൽപ്പത്തൊമ്പതിൻ്റെ പിസ്ത ഉണ്ട്,
ഇരുപത്തഞ്ചിന്റെ ബ്രോ, ഇരുപത്തഞ്ചിന്റെ കഥ പറ.
അറുപത്തി ആറിൻ്റെ പിസ്ത ഉണ്ട്, പിന്നെ ഇരുപത്തി ഇരുപത്തി ആറിൻ്റെ പിസ്ത എടുത്തോ. ഇതെന്താ സാധനം? ഇതാ ഇതെന്താ സാധനം ഇവിടെ?
എന്ത്
ഇത്
അതൊക്കെ
ഇതിൻ്റെ ഉള്ളിലെന്തോ ഉണ്ട്. എന്തായാലും ചോക്ലേറ്റ് ആണോ? അതെല്ലാം കൂടി എടുത്ത് തൊള്ളിക്കിടാൻ പറ്റുമോ? അടക്ക പോലത്തെ സാധനടാ. ചിലപ്പോൾ അടക്കേക്കാരോ. ഇനി അടക്കറ്റാണോ? മക്കടാമിയ നട്ട്സ് എന്ന് പറഞ്ഞാൽ എന്താ? വിത്ത് ഷെല്ല്.
എനിക്കൊന്ന് ഞാൻ മറ്റേ കിരിക്കട്ടർ വിളി കണ്ടിട്ടുണ്ട്.
രണ്ട് പിസ്ത ടേസ്റ്റ് ചെയ്യാൻ.
എന്ത് നീ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്?
കൊള്ളാം കൊള്ളാം.
എന്റെ വൈഫിന്റെ ഫേവറേറ്റ് സാധനം.
ടോപ്പ് ഇതെല്ലാ പെണ്ണുങ്ങളും ഫേവറേറ്റ് സാധനമാണ്. ടോബ്ലറോണോ
എന്റെ വില നാലേ.
ടോബ്ലറോണോ ടോബ്ലറോൺ.
എന്താ
ചെറിയ ചെറിയ പീസുകൾ. ആ ഇതല്ലേ, അതിനെക്കാട്ടി നല്ല ചെറിയ പീസ് ഇതായിക്കാരം.
ഇത് തന്നെ ഇത് നല്ല ചെറുതടാ.
വലിയ കുറ്റി.
ഇത് ഒന്നിനെട്ടാ.